കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ കലാമാമാങ്കത്തിന് ഡിസംബർ ഒന്നിന് തിരിതെളിയും. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന വയോജന കലാമേള പ്രശസ്ത സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും.
കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ കലാമാമാങ്കം ഡിസംബർ ഒന്ന് ഞായറാഴ്ച നടക്കും. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വയോജന കലാമേളയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ നിർവഹിക്കും. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ മത്സരങ്ങൾ ആരംഭിക്കും.
വയോജന കലാമേള എന്ന് പറയുന്നത് ഒരു മത്സരമാണ്. പക്ഷേ ഓരോരുത്തരും മത്സരമായി ഞങ്ങളിത് നടത്തുന്നതുമില്ല. പക്ഷേ അവരിലുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ അത്ഭുത അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത്, എഴുപത് വയസ്സായ ആൾക്കാർ വരെ അവരുടേതായ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കലാപ്രകടനം അവിടെ നടത്തി. രാവിലെ ആരംഭിച്ച് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് അത് അവസാനിച്ചത്. ഇപ്രാവശ്യവും വളരെ ഭംഗിയായി തന്നെ വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് ഞങ്ങളിത് നടത്തുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രമുഖ സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂരാണ്. അതുപോലെ രാവിലെ എട്ടര മണിക്ക് ഇത് ആരംഭിച്ച്.
വയോജനങ്ങൾക്ക് തങ്ങളുടെ കഴിവുകൾ തുറന്നുകാട്ടാനുള്ള വേദിയൊരുക്കുകയാണ് ഈ വയോജന കലാമേള. വയോജന പങ്കാളിത്തം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ കഴിഞ്ഞ വർഷത്തെ കലാമേള പോലെ തന്നെ ഈ വർഷവും വിപുലമായ പങ്കാളിത്തത്തോടു കൂടി തന്നെ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കുമെന്ന് ഭാരവാഹികൾ പറയുന്നു.
ഇപ്പൊ ആ മത്സരരംഗത്തേക്ക് വന്നപ്പോൾ നമ്മളൊക്കെ ആശ്ചര്യപ്പെട്ടു. എൺപത്താറ് വയസ്സ് പൂർത്തിയായ അവർക്ക്. പക്ഷെ ഇത്രയേറെ താല്പര്യത്തോടെ അവർ വന്നപ്പോൾ അവർക്ക് വയോജന നമ്മുടെ പകൽ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ അവർക്കൊരു ടൂർ പ്രോഗ്രാം ഏർപ്പാട് ചെയ്തു, ബോട്ട് യാത്ര. അതിനും അവർ പൂർണ്ണമായ വിജയം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഉല്ലാസപ്രദമായ ഒരു യാത്ര വയോജനങ്ങൾക്ക് യാത്ര മാത്രമല്ല, അവർക്ക് ഉല്ലാസപ്രദമായ ഒരു ജീവിതം അവർക്ക് പരമാവധി ഉണ്ട് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് പരിപാടികളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഇതിൽ പ്രായപരിധി എന്ന് പറയുന്നത് വയോജനങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാം. എത്ര വയസ്സ് എന്ന പരിധിയില്ല, പ്രസിഡന്റ് സൂചിപ്പിച്ചു. അങ്ങനെ നല്ല രീതിയിലൊരു പരിപാടിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാവരുടെയും പങ്കാളിത്തം നമുക്ക് ഉണ്ടാവണം. ഇപ്പോഴത്തെ സമയത്തോളം ഒരു വയോദശകമാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ ഐക്യരാഷ്ട്ര സംഘടന വയോദശകമായി അംഗീകരിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്കിതൊന്ന് വിപുലീകരിച്ച് പരിപാടികൾ നടത്തുകയും ഉല്ലാസപ്രദമായ രീതിയിൽ എല്ലാ വാർഡുകളിലേക്കും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, മറ്റു വാർഡുകളിൽ കൂടി പകൽ വീട് ഉണ്ടാവണം. വയോസാധനം നമുക്ക് ഇവിടെ ഇല്ല.
നാടൻപാട്ട്, വടക്കൻ പാട്ട്, മാപ്പിളപ്പാട്ട്, നാട്ടിപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, ഒപ്പന, കോലാട്ടം, കൈകൊട്ടിക്കളി, സംഘഗാനം, മിമിക്രി, പ്രച്ഛന്നവേഷം തുടങ്ങി ഇരുപത്തിയഞ്ചോളം ഇനങ്ങളുമായി വയോജനങ്ങൾ അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് president K P Abdul Majeed, programme committee chairman P V Valsan master, convener Sreedevi, sub committee chairman K P Narayanan, sub committee chairperson Rasina M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kolachery.